നിരവധി സീരിയലുകളിലൂടെ ഒരു റൊമാൻറ്റിക് ഹീറോയുടെ പരിവേഷമുള്ളൊരു താരം തന്നെയാണ് റെയ്ജൻ. റെയ്ജൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നേരത്തെയും നിറയാറുണ്ടായിരുന്നു എന്ന് പറയാം. അക്കൂട്ടത്തിൽ ഇതാ ഏറ്റവും അവസാനം പുറത്തു വന്നൊരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. റെയ്ജൻ തന്നെയാണ് അത് സോഷ്യൽ മീഡിയയിൽ എല്ലാവരുടെ അടുത്തും പങ്കുവെക്കുന്നത്. നിങ്ങൾ വിചാരിക്കും സ്ത്രീകൾ മാത്രമാണ് സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ സെക്ഷുവലി അബ്യൂസ് ആകപ്പെടുന്നതെന്ന്, അവരെ മാത്രമാണ് ആളുകൾ മോശം പറയുന്നതെന്ന്. എന്നാൽ ആണുങ്ങൾക്കും ഇത് സംഭവിക്കുന്നുണ്ട്. പലരും അത് ഭയന്ന് സൊസൈറ്റി എന്ത് പറയുമെന്ന് പേടിച്ച് പറയാതിരിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. ശരിക്കും പറഞ്ഞാൽ അത് നിങ്ങളും ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആരാധകർ ഇത് എടുത്തു പറയുന്നുണ്ട് എന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആരാധകരുടെ സോഷ്യൽ മീഡിയ പേജിലൂടെയും ഇതിനെക്കുറിച്ച് പറയുന്നു. ഇപ്പോഴിതാ രഞ്ജൻ പങ്കുവച്ച വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറുകയാണ് എന്ന് തന്നെ പറയാം. നിങ്ങളെന്താണ് വിചാരിച്ചത്, സ്ത്രീകൾ മാത്രമാണെന്നാണോ? ഓരോ ആഗ്രഹങ്ങൾ ഓരോർക്കുണ്ടേ. എന്താണ് ഇതിനെക്കുറിച്ച് ചെയ്യാൻ പറ്റുന്നതെന്നറിയില്ല. ഇപ്പോഴിതാ അദ്ദേഹത്തിന് ഒരു പെണ്ണെന്ന രീതിയിൽ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് Whatsapp ഇൽ വന്ന മെസ്സേജാണ് റെയ്ജൻ കാണിക്കുന്നത്. എനിക്ക് Whatsapp ഇൽ ഒരു പെണ്ണ് അയച്ചതുപോലെയാണ് അയച്ചിരിക്കുന്നത്. ഇത് അയച്ചത് പെണ്ണാണോ ആണാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത്തരത്തിൽ ഒരാളോട് സംസാരിക്കാനും മോശമായി പെരുമാറാനും ആർക്കാണ് പറ്റുക? ഇങ്ങനെയൊക്കെ പറ്റുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചാൽ തന്നെ അതൊരു കൃത്യതയില്ലാത്തൊരു കാര്യമാണ്. എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും പറയുന്നത്. ആരാധകരെല്ലാവരും കൃത്യമായി ഇതിനെക്കുറിച്ച് പങ്കുവെക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് പങ്കുവെക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്ന് വേണം പറയാൻ. പ്രേക്ഷകർ ഇപ്പോൾ റെയ്ജനെക്കുറിച്ച് സംസാരിക്കുന്നു. എന്തു പറ്റി പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പ്രതികരിക്കാൻ? നിങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലായില്ലേ? ഇതാണ് പ്രതികരിക്കേണ്ട ഒരു കാര്യം. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ വലിയ Message ഉണ്ടോ? നമ്പർ കുട്ടിയുടെ അല്ല കേട്ടോ. ആവശ്യം വന്നാൽ അത് തരാൻ പറ്റുമോ എന്ന് കമ്മിറ്റി പിന്നീട് അറിയിക്കും. ഇത്തരത്തിലെ ചില പിരിമുറുക്കങ്ങളുള്ള മെസ്സേജുകളും വരുന്നുണ്ട്. മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരനായ ഒരു താരമാണ് Rayjan Rajan. മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ ഒരു വ്യക്തി എന്ന് തന്നെ പറയാം. സൂര്യ ടിവിയിലെ ജഗനായും മഴവിൽ മനോരമയിൽ സത്യജിത്തായും മഴവിൽ മനോരമയിൽ തന്നെ ബാലുവായും അതുപോലെ രാഹുലായും ഒക്കെ തന്നെ മലയാളികൾക്ക് വളരെയധികം സുപരിചിതനാണ് താരം. ഏഷ്യാനെറ്റിലും സൂര്യയിലും മഴവിൽ മനോരമയിലും ഒക്കെ മാറി മാറി പല സീരിയലുകളിലും താരം അഭിനയം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി ആരാധകരുള്ള താരത്തിന് ഇത്തരത്തിൽ അനുഭവിക്കേണ്ടി വന്നതിൽ ക്ഷമ ചോദിച്ചാണ് ഇപ്പോൾ ഭൂരിഭാഗം പ്രേക്ഷകരും എത്തുന്നത്. ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു താരത്തിന് ഇങ്ങനെ നേരിടേണ്ടി വരുമെന്ന്. അത് വളരെയധികം വിഷമമായി മാറുകയാണെന്ന് പ്രേക്ഷകരെല്ലാവരും ഒറ്റ വാക്കിൽ കുറിച്ചു. അതോടെ പ്രേക്ഷകർക്ക് സങ്കടമായി എന്നും അവർ പറയുന്നുണ്ട്. ഇതോടെ കൂട്ടിച്ചേർത്ത വാർത്തകൾ ഒരുപാടാണ് പ്രേക്ഷകർക്ക് തന്നെ പരാതിയായി മാറുന്നത്. ഇത്തരത്തിൽ സ്ത്രീകളാണോ അതോ പുരുഷന്മാരാണോ എന്നറിയില്ല. എന്നാലും ഇത് വളരെയധികം മോശമായി പോയി. അത് ആ താരത്തിനെ തന്നെ വളരെയധികം വിഷമിപ്പിക്കുന്നൊരു കാര്യമായി മാറുന്നു.
സോഷ്യൽ മീഡിയ പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നത് ഇത്തരം കാര്യങ്ങളിലാണെന്ന് തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകർ വളരെ കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ഇത് മോശമെന്ന രീതിയിൽ തന്നെയാണ് പ്രതികരിക്കുന്നതും എല്ലാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.